എന്താണ് പനങ്കുരു? പനങ്കുരുവിന് മാർക്കറ്റ് ഉണ്ടോ? വില എന്താണ്? ഇത് കച്ചവടക്കാർ വാങ്ങിക്കുന്നത് എന്തിനാണ്? ഇങ്ങനെ ധാരാളം സംശയങ്ങൾ നമുക്ക് ഉണ്ട്. എന്നാൽ പനങ്കുരുവും നമുക്ക് വരുമാന മാർഗമാണ്. പനങ്കുല പഴുത്തത് വെട്ടിയെടുത്ത് ചാക്കിൽ പത്ത് ദിവസം കെട്ടിവെച്ച് തൊലി ചീഞ്ഞ ശേഷം പരിപ്പെടുത്ത് കൊടുത്താൽ എഴുപത് രൂപ വരെ ഒരു കിലോക്ക് മാർക്കറ്റിൽ കിട്ടും. പാൻപരാഗ്, പെയിൻറ് എന്നിവയ്ക്ക് ഇത് ഉപയോഗിക്കാറുണ്ട്. പനങ്കുല ചെത്തിയാണ് പനങ്കല്ലെടുക്കാറുള്ളത്. അതിൽ നിന്നാണ് പനഞ്ചക്കര ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കായ ഉണക്കപ്പാക്കിനൊപ്പം മിക്സ് ചെയ്ത് പാൻപരാഗിൽ ചേർക്കുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ ദോഷം ദേഹത്ത് ആയാൽ ചൊറിച്ചിൽ വരും, അതാണ്. ഇപ്പോൾ ഒരു കിലോ പനങ്കുരുവിന് വയനാട്ടിൽ നാൽപ്പത് രൂപ ലഭിക്കുന്നുണ്ട്. പണ്ട് വീടുകളിൽ വിവാഹത്തിന് അലങ്കാരത്തിനും പനങ്കുല ഉപയോഗിക്കാറുണ്ട്. പനങ്കുല പഴുത്തു കഴിഞ്ഞാൽ മരപ്പട്ടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ആഹാരമാണ് ഇത്. കൂടാതെ ഇതിൻ്റെ ഓല ആനകൾക്ക് പ്രിയപ്പെട്ട ഭക്ഷണമാണ്. പനയും അതുകൊണ്ട് ഒരു വരുമാനം തരുന്ന ഒരു വൃക്ഷമായി മാറുന്നു. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.